ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിലും കുറച്ച് സമയം കൊണ്ട് ചിലപ്പോൾ നമുക്കൊരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള സ്നാക്കാണ്. ഈ സ്നാക്ക് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് നേന്ത്രപ്പഴം യൂസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ കയ്യിൽ ഏത് പഴമാണെന്നുണ്ടെങ്കിലും ആ പഴം വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സ്നാക്കിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അതിലൊക്കെ മാറ്റി വരുത്താട്ടോ. എന്നിട്ട് നമുക്ക് ഈ നേന്ത്രപ്പഴം തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ടാക്കി ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ചെറുപഴമാണെന്നുണ്ടെങ്കിലും അത് ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും പാടെ നല്ല പോലെ തന്നെ അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. നമുക്കിതിലേക്ക് പഞ്ചസാരക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കര യൂസ് ചെയ്യാം. പക്ഷേ ശർക്കരയൊക്കെ മെൽറ്റാക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള പഴത്തിന്റെ മിക്സ് നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സ്നാക്ക് റെഡിയാക്കി എടുക്കുന്ന ബാറ്റർ കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. കുറച്ചും കൂടി ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര കപ്പോളം ഗോതമ്പ് പൊടി ഞാനിവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതുപോലെ കൈ വെച്ചൊക്കെ ഒന്ന് കോരിയിട്ട് കൊടുക്കാൻ പാകത്തിനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും മതി. ഇനി ഒത്തിരി ടൈറ്റ് ആക്കൊന്നും വേണ്ട. ഈ മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും ചെയ്യണില്ല. ഇപ്പോൾ ഇത് ഞാനിവിടെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സ്നാക്കിൽ നമ്മളിവിടെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് കൊടുത്തില്ല, പക്ഷേ നല്ല നല്ല അടിപൊളി ടേസ്റ്റാണ്. മാവൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള പാനൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി.
ഇപ്പോൾ ഇതാ പാനൊക്കെ ചൂടായി വന്നതിന് ശേഷം ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രം ഓയിൽ ചേർത്താണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഒത്തിരി എണ്ണയൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലപോലെ മുക്കി പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ ഇവിടെ അത്യാവശ്യം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് കോരിയിട്ട് കൊടുക്കാം. ചട്ടിയിൽ നമ്മളിത് ഇട്ട് കൊടുത്ത ശേഷം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ കഴിക്കാൻ തന്നെ ടേസ്റ്റിയാണ്. നമുക്ക് പഴവും ഗോതമ്പ് പൊടിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണലായിട്ട് വേറെ കുറേ സാധനങ്ങൾ ചേർത്ത് കൊടുത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതുവരെ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കൊക്കെ ഇവിടെ ഒരു സൈഡ് നല്ല പോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ റെഡി വരുന്ന ഒരു സ്നാക്കാണിത്. നമ്മുടെ സ്നാക്കൊക്കെ ഇവിടെ നല്ല പോലെ തന്നെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. രണ്ട് സൈഡും നല്ല പോലെ ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് മാറ്റാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.